മോർണിംഗ് ആക്ടിവിറ്റിയിൽ കട്ടക്കലിപ്പിലാണ് രേണു എത്തിയിരിക്കുന്നത്. അല്പസമയം മുമ്പാണ് മോർണിംഗ് ആക്ടിവിറ്റി കഴിഞ്ഞത്. വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അല്പസമയം മുമ്പ് ബിഗ് ബോസ് മോർണിംഗ് ആക്ടിവിറ്റി കൊടുത്തു. ബിഗ് ബോസ് വീട്ടിലെ വെറുതെ ആവശ്യമില്ലാതെ പ്രശ്നമുണ്ടാക്കുന്നവരും സേഫ് ഗെയിം കളിക്കുന്നവരും അതുപോലെ ഏറ്റവും നന്നായി കളിക്കുന്നവരും ഇവരൊക്കെ ആരാണെന്ന് വന്ന് പറയുക എന്നതായിരുന്നു ടാസ്ക്. മോർണിംഗ് ആക്ടിവിറ്റിക്കായി ബിഗ് ബോസ് എല്ലാവരെയും ഗാർഡൻ ഏരിയയിലേക്ക് വരാൻ പറഞ്ഞപ്പോഴും ആര്യൻ എത്തിയിട്ടില്ല. ആര്യന് വേണ്ടി വെയിറ്റിങ്ങിലാണ് എല്ലാ കുടുംബാംഗങ്ങളും. കുറച്ച് വൈകിയാണ് ആര്യൻ എത്തിയത്. അത് കഴിഞ്ഞ് ഓരോരുത്തരും വന്നു പറയാൻ തുടങ്ങി. ആദ്യം ക്യാപ്റ്റനായ ഷാനവാസാണ് വന്നത്. ഷാനവാസ് വന്ന് അനീഷിന്റെ പേരാണ് ആദ്യം പറഞ്ഞത്. വെറുതെ ആവശ്യമില്ലാതെ പ്രശ്നമുണ്ടാക്കുന്ന ഒരു കൂട്ടത്തിലാണ് അനീഷ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അനീഷ് അതിനെ എതിർത്തുകൊണ്ടെത്തി. ആ സമയത്ത് അവിടെ വാക്ക് തർക്കങ്ങൾ തുടങ്ങി. അനീഷ് ഷാനവാസിനെ പറയാൻ അനുവദിക്കുന്നില്ല. ആ സമയത്താണ് രേണു പറയുന്നത്, ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? വേഗം ഈ ടാസ്ക് കഴിഞ്ഞിട്ട് വേണം മനുഷ്യന് വല്ലതും പോയിട്ട് കഴിക്കാൻ. വിശന്നിട്ടാണെങ്കിൽ കുടല് കരയുന്നു. പലരും പല അസുഖങ്ങളുമുള്ളവരാണ്. അതിനാൽ തന്നെ മരുന്നും കഴിക്കുന്നുണ്ട്. കറക്റ്റായിട്ട് ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. ഭക്ഷണം കഴിക്കാതെ മരുന്നും കഴിക്കാൻ പറ്റുന്നില്ല. രേണുവിന് അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. അവർ മരുന്നുകളൊന്നും കഴിക്കുന്നില്ല. ഒന്നുമില്ലെങ്കിൽ പോലും രേണുവിന് വല്ലാത്ത വിശപ്പാണ്. ഇപ്പോഴത്തെ കിച്ചണിലെ അവസ്ഥ നോക്കുകയാണെങ്കിൽ ഇതിലും പരിതാപകരമാണ്. ഈ കിച്ചൺ ടൈം കുറച്ച് കുഴപ്പമാണ്. കുറച്ച് ലേറ്റായിട്ടാണ് ഭക്ഷണമൊക്കെ കിട്ടുന്നത്. അതിരാവിലെ എഴുന്നേറ്റ് ഭക്ഷണമൊന്നും ഉണ്ടാക്കുന്നില്ല. ബിഗ് ബോസ് പാട്ട് വെച്ചതിന് ശേഷം മാത്രമേ എഴുന്നേൽക്കുകയുള്ളൂ. ചായ ഉണ്ടാക്കണമെങ്കിൽ പോലും എല്ലാവരും പിന്നാലെ നടക്കണം. അങ്ങനെ ചായ ഉണ്ടാക്കി ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി വരുമ്പോൾ ഒരു സമയം കൂടിയാകും. കിച്ചൺ ക്യാപ്റ്റനോട് ഭക്ഷണം ചോദിച്ചാലോ പോയി വായു ഭക്ഷിക്കൂ എന്നൊക്കെ പറഞ്ഞുള്ള മുടന്തൻ ന്യായങ്ങളാണ് പറയുക. അങ്ങനെ ഒരു വിധത്തിൽ ഭക്ഷണം ടേബിളിൽ എത്തിയപ്പോഴേക്കും ബിഗ് ബോസിന്റെ ചതി. ബിഗ് ബോസിന്റെ ഒരു കൊടും ചതി തന്നെ. എല്ലാവരും മോർണിംഗ് ആക്ടിവിറ്റിക്ക് തയ്യാറായിക്കോളൂ എന്നായിരുന്നു അത്. ആരെയൊക്കെയോ ശപിച്ച് ആക്ടിവിറ്റിക്ക് പോയിരുന്നപ്പോഴോ അനീഷിന്റെ വക വാക്ക് തർക്കങ്ങളും. ആദ്യമൊന്നും ആരും മിണ്ടിയില്ല. പിന്നെ ആരും ഒന്നും റെസ്പോണ്ട് ചെയ്യാതായി കണ്ടപ്പോൾ രേണു ഇടപെട്ടു. ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ഇത് കഴിഞ്ഞിട്ട് വേണം മനുഷ്യന് പോയി വല്ലതും കഴിക്കാൻ. രേണുവിന്റെ ഈ വാക്ക് കേട്ടതോടുകൂടി അനീഷ് അടങ്ങി. എന്തായാലും രേണു കളിച്ചു തുടങ്ങിയിട്ടുണ്ട്. രേണുവിനെ വേദനിപ്പിച്ചാൽ രേണു റെസ്പോണ്ട് ചെയ്യും. രേണു ശരിക്കും ഒരു സേഫ് ഗെയിം ആണ് അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ സേഫ് ഗെയിം കളിച്ച് മുന്നോട്ടു പോകും. അടുത്തുള്ളവരൊക്കെ കളിക്കട്ടെ. രേണുവിൽ നിന്നും ഒരുപാട് കളികൾ പുറത്തു വരാനുണ്ട്. എന്നാൽ രേണു ഇപ്പോൾ സേഫ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥ ഗെയിം പുറത്തു വരേണ്ട എല്ലാം നമുക്ക് കാത്തിരുന്നു കാണാം. കൂടുതൽ ബിഗ് ബോസ് വിശേഷങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.